വിപണി ഇന്ന് ഉയരണോ വേണ്ടയോ ഉയരണോ വേണ്ടയോ എന്ന തരത്തിലുള്ള ഒരു തേങ്ങലിലാണ് ഏറെ നേരവും പ്രവർത്തിച്ചത്. ആഗോള സൂചനകൾ തികച്ചും പ്രതികൂലമായിരുന്നു. ഇന്നലെ യൂറോപ്യൻ വിപണികളും അമേരിക്കൻ വിപണിയും എല്ലാം താഴോട്ട് പോയി. ഇന്ന് ഏഷ്യൻ വിപണികളും വളരെ ക്ഷീണത്തിലായിരുന്നു. ഏഷ്യൻ വിപണികളിൽ ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവ മാത്രമേ ഇന്ന് നേട്ടമുണ്ടാക്കിയുള്ളൂ. ബാക്കി ചൈന അടക്കം പ്രധാന വിപണികളെല്ലാം താഴോട്ട് പോയി. ഈ സാഹചര്യത്തിലും പിടിച്ചു നിന്നു എന്നുള്ളതാണ് ഇന്ത്യൻ വിപണിയുടെ ഒരു പ്രത്യേകത. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായ പല കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മറികടന്ന് ഏതാണ്ട് 0.25% നേട്ടത്തോടു കൂടി ഇന്ന് ആഴ്ചയുടെ പുതിയ വർഷത്തിലെ ആദ്യത്തെ ആഴ്ചയുടെ അവസാനത്തെ ദിവസം ക്ലോസ് ചെയ്തു. സെൻസെക്സ് 72,000-ന് മുകളിലും നിഫ്റ്റി 21,700-ന് മുകളിലും നിന്നു എന്നുള്ളത് സാങ്കേതികമായിട്ട് ആ സൂചികകളെ ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്. കാരണം അത് പോസിറ്റീവായ ഒരു നിലവാരത്തിൽ അത് നിൽക്കുകയാണ്. വരുന്ന ആഴ്ചയിലേക്ക് എന്തായിരിക്കുമെന്നുള്ളത് ഇന്ന് അമേരിക്കയിൽ പുറത്തു വരുന്ന തൊഴിൽ കണക്കുകളിലും ഇന്ത്യയിൽ പുറത്തു വരുന്ന GDP പ്രതീക്ഷ എസ്റ്റിമേറ്റും ഒക്കെയാണ് തീരുമാനിക്കുക. ഇന്ന് വൈകുന്നേരം 5:30-യോടുകൂടിയാണ് ഇന്ത്യയിൽ GDP ഈ വർഷം എത്ര ഉണ്ട് എന്നുള്ളത്, എത്രമാത്രം വളർന്നു എന്നുള്ളതിനെ സംബന്ധിച്ച ഒന്നാമത്തെ എസ്റ്റിമേറ്റ് വരുന്നത്. ഈ ഒന്നാമത്തെ എസ്റ്റിമേറ്റ് അടുത്തൊരു 3 വർഷം കൊണ്ട് 6 തവണ തിരുത്തിയാണ് അവസാനത്തെ ഒരു കണക്ക് വരിക. അതിൽ ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു വിശദീകരണമായിട്ട് അടുത്ത മെയ് മാസത്തിൽ വരുന്ന വിശദമായ കണക്കിലും ഒക്കെയാണ് കൂടുതൽ പ്രതീക്ഷ എല്ലാവരും വയ്ക്കുന്നത്. അതോടുകൂടിയാണ് ഈ വർഷത്തെ സാങ്കേതികമായിട്ട് കണക്കുകൾ വരിക. പിന്നീട് ഒരു വർഷം കഴിയുമ്പോഴേക്കും 2 തവണ കൂടി തിരുത്തും. വീണ്ടും ഒരു വർഷം കഴിയുമ്പോൾ അവസാനത്തെ തിരുത്തലും വരും. ഏതായിരുന്നാലും ഏതാണ്ട് 7% സാമ്പത്തിക വളർച്ചയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ആ 7% എന്നുള്ളത് കൂടുകയോ കുറയുകയോ ചെയ്യുമോ എന്നുള്ളതാണ് ഇപ്പോഴെല്ലാവരും നോക്കുന്നത്. നേരത്തെ 6.5% കണക്കാക്കിയിരുന്നത് ഒന്നാം പകുതിയിൽ തരക്കേടില്ലാത്ത വളർച്ച കണ്ടു കഴിഞ്ഞപ്പോൾ 7% റിസർവ് ബാങ്കുമൊക്കെ പുതുക്കി നിശ്ചയിച്ചതാണ്. അത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ മാസങ്ങളിലെ വളർച്ച ഒന്നാം പകുതിയിലെ വളർച്ച അത്രയും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അംഗീകരിക്കാവുന്നതാണ്, അംഗീകരിച്ചിട്ടുള്ളതാണ്. ഏതാണ്ട് 6.3% 6.4% ഒക്കെ വളർച്ചയായിരിക്കും ഒക്ടോബർ മുതലുള്ള മാസങ്ങളിൽ ഉണ്ടാവുക. അതെന്തായിരുന്നാലും ഇന്ത്യ വലിയ സമ്പദ്ഘടനകളിൽ ഉയർന്ന വളർച്ചാ നിരക്ക് നിലനിർത്തുന്ന രാജ്യമെന്ന രീതിയിൽ മുന്നോട്ട് പോകും. ചൈന ഈ വർഷം 5% വളർച്ച നിലനിർത്താനായിട്ട് പെടാപ്പാട് പെടുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ വർഷം അവർ 3% മാത്രമേ വളർന്നിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ 2023 2022. ഇത്തവണ 23-ൽ അവരുടെ വളർച്ച 5% ഒതുങ്ങുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. 5.5% ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ അവർ വർഷം ആരംഭിച്ചതാണ്. പക്ഷേ അത്രയും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ പ്രതീക്ഷിച്ചതിനേക്കാളും മെച്ചപ്പെട്ട വളർച്ച നേടുന്നു എന്നുള്ളത് ഇന്ത്യയിലെ ഓഹരി വിപണിക്കടക്കം സഹായകമായ കാര്യമാണ്. ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ നെഗറ്റീവായ വേറെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അമേരിക്കയിൽ കടപ്പത്രങ്ങളിലെ നിക്ഷേപ നേട്ടം ഏതാണ്ട് 4.3% ഉയർന്നിട്ടുണ്ട്, 4.03%. അത് അവിടുത്തെ പലിശ നിരക്ക് പെട്ടെന്ന് താഴുകയില്ല എന്ന ദുസ്സൂചനയാണ് നൽകുന്നതെന്ന് വിപണിയിലെ വിശകലനക്കാർ കണക്ക് കൂട്ടുന്നു. പക്ഷേ തൽക്കാലം വിപണി പലിശ താഴും, മാർച്ച് മാസത്തോടുകൂടി പലിശ കുറച്ച് തുടങ്ങും എന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ നീങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ IT ഓഹരികൾ ഏതാണ്ട് 1.5% നേട്ടമുണ്ടാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ താഴോട്ട് പോയതാണ് IT മേഖല. IT മേഖലയുടെ താഴ്ചയെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അമേരിക്കയിലടക്കം പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ IT ചെലവ്, ITക്ക് വേണ്ടി മുടക്കുന്ന ചെലവ് കുറയ്ക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യങ്ങളിൽ നിന്നും മറ്റും ഇന്ത്യൻ കമ്പനികൾക്ക് കിട്ടുന്ന കോൺട്രാക്റ്റുകൾ കുറയും. അപ്പോൾ അത് അവരുടെ വരുമാനവും ലാഭവും കുറയ്ക്കുന്നു. പിന്നെ ഇന്ത്യയിലെ മൂന്നാം പാദം, അതായത് ഒക്ടോബർ ഡിസംബർ പാദത്തിലെ റിസൾട്ട് വരാനിരിക്കുകയാണ്. ഒക്ടോബർ ഡിസംബർ പാദം പൊതുവേ തന്നെ IT മേഖലയ്ക്ക് മോശപ്പെട്ട ഒരു സീസണാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ അവധികൾ കൂടുതലുള്ള അവസരമാണ്. അതുകൊണ്ട് തന്നെ IT മേഖലയിലേക്കുള്ള ചിലവുകൾ അവർ ചുരുക്കും. അപ്പോൾ ഈ വരുന്ന അടുത്തയാഴ്ച തുടങ്ങുകയാണ് റിസൾട്ടുകൾ. അടുത്തയാഴ്ച ഇൻഫോസിസും TCS ഒക്കെ 11-ാം തീയതി മുതൽ ഇൻഫോസിസിൻ്റെയും TCSൻ്റെയും HCLൻ്റെയും എല്ലാം റിസൾട്ടുകൾ വരാനിരിക്കുകയാണ്. ആ റിസൾട്ടുകൾ വരുമ്പോൾ അതിൽ മുൻ ക്വാർട്ടറുകളെ അപേക്ഷിച്ച് വളർച്ച കുറവായിരിക്കും എന്നാണ് ഒരു നിഗമനം. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളാണ് വിപണിയിൽ IT ഓഹരികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ താഴ്ത്തിയിരുന്നത്. ഏതായിരുന്നാലും ഇന്നിപ്പോൾ IT ഓഹരികൾ മൊത്തത്തിൽ ഉയർന്നു. IT-യിലെ പ്രധാനപ്പെട്ട കമ്പനികൾക്കെല്ലാം തന്നെ 2% നേട്ടമുണ്ടായിട്ടുണ്ട്. TCS 2%, Infosys 1.75%, ഇങ്ങനെ HCL tech അതിനേക്കാളെല്ലാം ഉയരിയായിട്ട് 4.8% ഇങ്ങനെ ഇന്ന് ഗണ്യമായിട്ട് വളർന്നിട്ടുണ്ട്. അതുപോലെ രണ്ടാം നിര കമ്പനികളായ പെർസിസ്റ്റൻ്റ് സിസ്റ്റംസ് 2.7% ഉയർന്നു. മറ്റ് ബിർള സോഫ്റ്റ് 3% ഉയർന്നു. കോഫോർജ്, മൈൻഡ് ട്രീ തുടങ്ങിയവയും 1.5% മുകളിൽ ഉയർച്ച കാണിച്ചു. കോഫോർജിൻ്റെയും അതിൻ്റെ CFOയുടെയും മൈൻഡ് ട്രീയുടെ സീനിയർ വൈസ് പ്രസിഡൻറ്റ്, ഗ്ലോബൽ സെയിൽസിൻ്റെ സീനിയർ വൈസ് പ്രസിഡൻറ്റിൻ്റെയും രാജി എന്ന് പ്രഖ്യാപിച്ചിരുന്നു. സാധാരണഗതിയിൽ ഇത്രയും ഉയർന്ന പോസ്റ്റുകളിലുള്ളവരുടെ രാജി പ്രഖ്യാപനങ്ങൾ പ്രത്യേക വിശദീകരണങ്ങളൊന്നുമില്ലെങ്കിൽ വിപണിയിൽ നെഗറ്റീവ് പ്രതികരണം ഉണ്ടാക്കുന്നതാണ്. ഏതായിരുന്നാലും ഇന്നിപ്പോൾ അതുണ്ടായില്ല. കോഫോർജ് ഓഹരിയും 1.5% ഉയർന്നു. മൈൻഡ് ട്രീ ഓഹരിയും 1.5% ഉയർന്നു. ഇൻഫോസിസിൻ്റെ വില 2000 രൂപയാകും ആ ലക്ഷ്യം കണക്കാക്കിക്കൊണ്ട് ഇൻഫോസിസ് ഓഹരി വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് BNP Paribas എന്ന് പറയുന്ന ഫ്രഞ്ച് ബ്രോക്കറേജ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ 1500 രൂപയുടെ മുകളിലാണ് ഇൻഫോസിസിൻ്റെ ഓഹരി വില നിന്നത്. ഇന്നിപ്പോൾ ചെറിയ തോതിലുള്ള കയറ്റം അതിനുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വളർച്ച അതിന് പ്രതീക്ഷിക്കാമെന്നാണ് BNP പാരിബായുടെ വിദഗ്ധർ പറയുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖല കഴിഞ്ഞ ദിവസത്തെ വലിയ കുതിപ്പിന് ശേഷം ഇന്ന് അല്പം ശമനത്തിലായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ഓഹരികൾ 0.5% മാത്രമേ ഇന്ന് ഉയർന്നുള്ളൂ. അതിന് പ്രധാന കാരണം 0.3% ഒരവസരത്തിൽ കുറച്ചുകൂടെ ഉയർന്നതായിരുന്നു. വലിയ കമ്പനികളുടെ കാര്യത്തിൽ ഒത്തിരി ലാഭമെടുക്കലൊക്കെ വന്ന് ശോഭ മുതലുള്ള കമ്പനികൾ ഇന്ന് അതുകൊണ്ട് തന്നെ വില അല്പം താഴുകയാണുണ്ടായത്. ഇന്ന് ഗണ്യമായിട്ട് വില കൂടിയത് Phoenix, Swan, Brigade Enterprises, Godrej Properties തുടങ്ങിയവയൊക്കെയാണ്. അതിൽ ഫീനിക്സ് 5.6% സ്വാൻ 5.5% കണ്ടുയർന്നു. ശോഭ തുടങ്ങി കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ നേട്ടമുണ്ടാക്കിയ കമ്പനികൾ ഇന്ന് ചെറിയ തോതിൽ താഴുകയോ അല്ലെങ്കിൽ ചെറിയ വളർച്ച മാത്രം കാണിക്കുകയോ ചെയ്തു. ഇന്ന് പൊതുമേഖലാ ബാങ്കുകളടക്കം ബാങ്ക് മേഖലയ്ക്ക് പൊതുവെ ക്ഷീണമായിരുന്നു. പ്രധാന ബാങ്കുകളെല്ലാം തന്നെ താഴോട്ട് നീങ്ങി. പൊതുമേഖലാ ബാങ്കുകൾക്കാണ് കൂടുതൽ ക്ഷീണം വന്നത്. അതിൻ്റെ അകത്ത് വ്യത്യസ്തമായിട്ട് നിന്ന് ഇന്ത്യൻ ബാങ്കും ബാങ്ക് ഓഫ് ഇന്ത്യയും മാത്രമാണ്. ആ രണ്ട് ഓഹരികൾ മാത്രം ഉയർന്നു നിന്നു. SBI അടക്കം മറ്റ് പ്രധാന പൊതുമേഖലാ ബാങ്കുകളെല്ലാം താഴോട്ട് നീങ്ങി. രാജ്യത്ത് പുതിയ വൈദ്യുതി നിരക്ക് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഇറക്കിക്കൊണ്ട് CERC എന്ന റെഗുലേറ്ററി അതോറിറ്റി അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് പേപ്പർ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഡ്രാഫ്റ്റ് പേപ്പർ അനുസരിച്ച് ഹൈഡ്രോ പവർ, ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് അവരുടെ മൂലധനത്തിന്മേൽ 17% ആദായം നൽകുന്നതിനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് വളരെ നേട്ടം ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷൻ NHPCയുടെ ഓഹരി ഇന്ന് 5%-ലധികം ഉയർന്നു. അതേസമയം NTPC അടക്കം താപവൈദ്യുത മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് പ്രത്യേകമായ നേട്ടമൊന്നും ഇതിൽ പ്രതീക്ഷിക്കാനില്ല എന്നാണ് വിശകലനം. സൗദി അറേബ്യയിലെ അരാങ്കോയിൽ നിന്ന് $5 ബില്യൺ $5 ബില്യൺ എന്ന് പറയുമ്പോഴേക്ക് ഏതാണ്ട് 40,000 കോടി രൂപയ്ക്ക് മുകളിൽ വരും. അതിൻ്റെ ഒരു വലിയ കോൺട്രാക്റ്റ് ലാർസൺ ആൻഡ് ടൂബ്രോയ്ക്ക് ലഭിക്കുമെന്നുള്ള ശ്രുതി വിപണിയിൽ പരന്നു. വൈകുന്നേരം 3 മണിയോടടുപ്പിച്ച് വരുന്ന ശ്രുതിയെ തുടർന്ന് അതിൻ്റെ ഓഹരി L&Tയുടെ ഓഹരി 3% ഉയർന്ന് 3500-ന് മുകളിലെത്തി. ചില്ലറ വിലയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പെനി ഓഹരികളെന്ന് പറയാവുന്ന ചില ഓഹരികൾ ഈ ദിവസങ്ങളിൽ വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. Dish TV, ഇന്നിപ്പോൾ 11% ഉയർന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അതിൻ്റെ ഓഹരി ഏതാണ്ട് 50% ഉയർന്നിട്ടുള്ളതാണ്. 21 രൂപ 60 പൈസയിലെത്തി. റിലയൻസ് പവർ ഇന്ന് 3% ഉയർന്ന് 31 രൂപ 30 പൈസയിലെത്തി. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 33%-വും 6 മാസം കൊണ്ട് ഇരട്ടിയുമായിട്ട് വില കയറിയതാണ്. റിലയൻസ് ഇൻഫ്രായുടെ ഓഹരി അതുപോലെ തന്നെ 6 മാസം കൊണ്ട് 65% ഉയർന്ന് 230 രൂപയുടെ അടുത്തെത്തി. ഇന്ന് മാത്രം അതിൻ്റെ ഓഹരി 1.5% ഉയർന്നു. ഈ ഓഹരികളെ സംബന്ധിച്ചിടത്തോളം അത് പെനി ഓഹരികളായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്നാണ് കാണിക്കുന്നത്. ഇതിൽ രണ്ട് കമ്പനികൾ, റിലയൻസ് പവറും റിലയൻസ് ഇൻഫ്രായും അനിൽ അംബാനി ഗ്രൂപ്പിൻ്റേതാണ്. ഡിഷ് TV നേരത്തെ CTV ഗ്രൂപ്പിൻ്റേതായിരുന്നു. പിന്നീട് CTV പണയം വെച്ച ഓഹരികൾ കൊണ്ട് അത് യെസ് ബാങ്കിൻ്റെ കയ്യിലായി. ഇപ്പോൾ യെസ് ബാങ്കിൻ്റെ കയ്യിലിരിക്കുന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡിനെ തെരഞ്ഞെടുക്കാനുള്ള കഴിഞ്ഞ ആഴ്ചയിലെ യോഗം ഒരാളെ മാത്രമേ തിരഞ്ഞെടുത്തുള്ളൂ. ബാക്കി എല്ലാവരെയും തള്ളിപ്പറഞ്ഞു. ഇതോടുകൂടി അവശേഷിച്ച ആളും കൂടി രാജിവെച്ച് ഡിഷ് TVക്ക് ഒരു നേതൃത്വമില്ലാതായിരിക്കുകയാണ്. വേറെ 3 പേരെ തൽക്കാലത്തേക്ക് നോമിനേറ്റ് ചെയ്ത് ഒരു കോറം ഒപ്പിച്ച് ഡയറക്ടർ ബോർഡ് ഉണ്ട് എന്ന് വരുത്തി വെച്ചിരിക്കുകയാണ് ആ കമ്പനി. അപ്പോൾ അതിൻ്റെയൊക്കെ ഓഹരികൾ ഉയരുമ്പോൾ അത് എത്രമാത്രം നേട്ടം ഉണ്ടാക്കുമെന്നുള്ളതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് വേണം നീങ്ങാനെന്ന് ഒന്ന് ഓർപ്പിക്കുന്നുവെന്ന് മാത്രം. ശ്രീ സിമെൻറ്റിൻ്റെ ഓഹരി ഇന്ന് ഏതാണ്ട് 5% ഇടിഞ്ഞു. 27,000 രൂപയുടെ മുകളിൽ വിലയുള്ള ആ ഓഹരിയാണത്. അത് ആ കമ്പനി income tax വെട്ടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിൽ നിന്ന് നോട്ടീസ് കിട്ടിയിരിക്കുന്നു. 4,500 കോടി രൂപയുടെ വെട്ടിപ്പാണ് ആരോപിക്കപ്പെടുന്നത്. ഏതായിരുന്നാലും ഓഹരി താഴ്ച ഇന്ന് മാത്രമായിട്ട് ഒതുങ്ങാൻ സാധ്യതയില്ല എന്ന് ഓർക്കുക. ബയോകോൺ ഓഹരി ഈ ദിവസങ്ങളിൽ ഉയരുകയാണ്. ടെക്നിക്കലായിട്ട് ആ കമ്പനി താഴ്ചയുടെ പാതയിൽ നിന്ന് മാറി ഉയരത്തിലേക്ക് നീങ്ങുകയാണ് എന്നൊക്കെയാണ് വിശകലനക്കാർ എഴുതുന്നത്. കഴിഞ്ഞ വർഷം 487 രൂപ വരെ വില വന്ന ഓഹരി പിന്നീട് താഴ്ന്ന് 200-ന് താഴെ എത്തിയിരുന്നു. ഇപ്പോൾ അത് 360 രൂപ ലക്ഷ്യമാക്കി നീങ്ങുകയാണ് എന്നാണ് വിശകലനങ്ങളിൽ പറയുന്നത്. ഏതായിരുന്നാലും ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു ഓഹരിയാണ് എന്ന് മാത്രം പറയാം. നെസ്ലെ ഇന്ത്യയുടെ ഓഹരി 10-ഒന്നായി മുഖവില കുറച്ചു. അതായത് ഒരു ഓഹരി 10 ഓഹരിയായിട്ട് വിഭജിച്ചു. നേരത്തെ 24,000-ന് മുകളിൽ വില ഉണ്ടായിരുന്ന ഓഹരി ഇപ്പോൾ ഇന്ന് 2,754-ൽ ലിസ്റ്റ് ചെയ്ത് 2,668-ലേക്ക് താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. അപ്പോഴും കഴിഞ്ഞ ദിവസത്തെ വിലയേക്കാളും മെച്ചപ്പെട്ട രീതിയിലാണ് എത്തിയിരിക്കുന്നത്. വലിയ വിലയിലുള്ള ഓഹരികൾ വാങ്ങാൻ ആൾക്കാർക്ക് താല്പര്യം കുറയുന്നത് വിപണിയിൽ അവയുടെ ശരിയായ വില കിട്ടുന്നതിന് തടസ്സമാണ് എന്ന അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇതിൻ്റെ ഓഹരി വിഭജിച്ചത്. ഇന്ത്യയിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്ന, വിലയിലെ കാര്യത്തിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്നതായിരുന്നു നെസ്ലെ ഇന്ത്യ ഓഹരി. 1,30,000 രൂപയ്ക്ക് മുകളിൽ നിൽക്കുന്ന MRF ഓഹരിയാണ് ഒന്നാം സ്ഥാനത്ത്. 40,000 രൂപയ്ക്ക് അടുത്ത് വന്നിരിക്കുന്ന പേജ് ഇൻഡസ്ട്രീസ്, 37,000 രൂപ ഉള്ള ഹണിവെൽ ഇൻഡസ്ട്രീസ്, 34,000 രൂപയുള്ള 3M industries, 27,000 രൂപയിലുള്ള ശ്രീ സിമൻറ്റ് എന്നിവയാണ് ഈ ഉയർന്ന വില നിലവാരത്തിലുള്ള മറ്റ് കമ്പനികൾ. ഇന്ന് അമേരിക്കയിലെ കാർഷികേതര തൊഴിലുകളുടെ കണക്കുകൾ വരാനുണ്ട്. ഇന്ത്യയുടെ GDP പ്രതീക്ഷ എത്രയാണെന്നുള്ളതും വരും. ഇതെല്ലാം അടിസ്ഥാനത്തിൽ മാർക്കറ്റ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് വെച്ച് നമുക്ക് അടുത്ത ആഴ്ചത്തെ കാര്യങ്ങൾ തിങ്കളാഴ്ച ചർച്ച ചെയ്യാം.